ഓട്ടിസം എന്ന് പറയുന്നത് ഒരു രോഗത്തേക്കാൾ കൂടുതൽ ഒരു രോഗലക്ഷണമായിട്ട് കാണുന്നതാണ് നമുക്ക് neurologically scientific point of വ്യൂവിൽ നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പോൾ ഇത് എന്താണ് ഓട്ടിസം? ഒരു കുട്ടിക്ക് ഓട്ടിസത്തിൻ്റെ സിംറ്റംസ് കാണിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റിയുടെ സിംറ്റംസ് കാണിച്ചു കഴിഞ്ഞാൽ അത് ബ്രെയിനിലെ ഏത് തരം പ്രശ്നങ്ങളുടെ ഭാഗമായിട്ടാണ്, അതൊരു ഡെവലപ്മെൻറ്റൽ ബ്രെയിനിനെ മാത്രം ബാധിക്കുന്ന പ്രശ്നങ്ങളാണോ അതോ മറ്റു ഭാഗങ്ങളെ ബാധിക്കുന്നുണ്ടോ എന്നുള്ളതെല്ലാം കൃത്യമായി പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ പരിശോധിച്ച് കഴിഞ്ഞ് ഇത് ഒരു രണ്ട് ടൈപ്പ് ഓട്ടിസം ഉണ്ട്. ഒരു ഇഡിയോപ്പത്തിക് ഓട്ടിസം എന്ന് പറയും, അതായത് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ അത് ഒരു കാരണങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റാതെ വരുന്ന കണ്ടീഷൻസ് ഉണ്ട്. അതാണ് കോമൺ ആയിട്ട് നമ്മൾ കാണുന്നത്. അതല്ലാതെ സെക്കൻഡറി ഓട്ടിസം, അതായത് ബ്രെയിനിനെ ബാധിക്കുന്ന, ശരീരത്തെ ബാധിക്കുന്ന പല പല അസുഖങ്ങളുടെയും ഒരു ലക്ഷണമായിട്ട് വരുന്ന ഓട്ടിസവുമുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ടുള്ള ഒരു രോഗപരിശോധനയിലൂടെ അതിൻ്റെ പല ഇൻവെസ്റ്റിഗേഷൻസിലൂടെ ഇത് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇത്തരം ഓട്ടിസം എന്ത് ടൈപ്പാണ് എന്ന്, അത് എത്ര ശക്തിയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് പല പല റേറ്റിംഗ് സ്കെയിൽസ് ഉണ്ട്. ആ റേറ്റിംഗ് സ്കെയിൽസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടിയുടെ ഒരു ഈ സവിശേഷതകൾ ഏത് ലെവലിലാണ് നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാം. അത് അതിനനുസരിച്ചിട്ടാണ് ഈ ഒരു റീഹാബിലിറ്റേഷൻ മെഷേഴ്സ് വരുന്നത്. അപ്പോൾ പലതരം റീഹാബിലിറ്റേഷൻ മെഷേഴ്സ് ഉണ്ട്. ഈ occupational therapy, speech therapy, behavioural therapy, അങ്ങനെ ഏത് ഏത് ലെവലിലൊക്കെ പ്രശ്നങ്ങളുണ്ട് അതിനനുസരിച്ചിട്ട് ഓരോ കുട്ടിയിലും അത് പ്രത്യേക രീതിയിലായിരിക്കും ചെയ്യേണ്ടി വരിക.